4 ടൈപ്പ് ഓഫ് വാമപ്പാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിൽ നാലാമത്തെയാണ് ഒട്ടുമിക്ക ആൾക്കാരും 90% ആൾക്കാരും സ്കിപ്പ് ചെയ്യുന്നൊരു വാമപ്പ്. ഇൻഫാക്ട് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാത്തൊരു വാമപ്പ് സ്റ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ warming up your mind. So why should we warm up prior to workout? Injury prevent ചെയ്യാൻ എന്നാണ് പലർക്കും അറിയാവുന്നൊരു കാര്യം. Yes, it could help you prevent injuries, but there is more to it. Warm helps you to elevate your body temperature, especially നിങ്ങൾ വെളുപ്പിന് വർക്കൗട്ട് ചെയ്യുന്ന ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരം ഉറക്കത്തിൽ നിന്നിട്ട് നല്ല തണുത്തിരിക്കുകയായിരിക്കും. അതുപോലെ തന്നെ ജോയിൻസിൻ്റെ സ്റ്റിഫ്നെസ്, അതുപോലെ ടൈറ്റ്നെസ് ഒക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും ഏരിയയിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് റിലീസ് ചെയ്യാനായിട്ട്, അവിടുത്തെ ടെൻഷൻ ഒന്ന് കുറയ്ക്കാനായിട്ട് 4 ടൈപ്പ് ഓഫ് വാമപ്പാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിൽ നാലാമത്തെയാണ് ഒട്ടുമിക്ക ആൾക്കാരും 90% ആൾക്കാരും സ്കിപ്പ് ചെയ്യുന്നൊരു warm up. First stage of warm up എന്ന് പറയുന്നത് the warm up to raise your body temperature as well as your heart rate. വീട്ടിൽ നിന്നും ഒരു 2.5 കിലോമീറ്റർ 3 കിലോമീറ്റർ നടന്നിട്ടാണ് അല്ലെങ്കിൽ സൈക്കിൾ ചവിട്ടിയിട്ടാണ് പല ആൾക്കാരും ജിമ്മിലേക്ക് വരാറ്. They can skip this stage 1, കാരണം അവർ ഓൾറെഡി അവരുടെ ബോഡി ടെമ്പറേച്ചർ ഹാർട്ടൊക്കെ എലവേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളൊരു തൊട്ടടുത്തുള്ള ജിമ്മിലേക്കാണ് വരുന്നത്. ഇപ്പം ഗൾഫിലൊക്കെ താമസിക്കുന്ന ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ താമസിക്കുന്ന സെയിം അപ്പാർട്ട്മെൻറ്റിൽ തന്നെ അവർക്ക് ചിലപ്പം ടോപ്പ് ഫ്ലോറിൽ there will be a gym. അപ്പോൾ അവർ ജസ്റ്റ് എലിവേറ്ററിൽ കയറി അവർ സ്വിച്ച് അടിച്ച് അവർ ആ ഫ്ലോറിലേക്ക് പോകായിരിക്കും ചെയ്യുന്നത്. You can either perform some cardio, like നിങ്ങൾ ഒരുപാട് ടയേർഡായിട്ട് ചെയ്യുന്ന കാർഡിയോ അല്ല, മിനിറ്റ്സ് ട്രെഡ്മിൽ വാക്ക് അല്ലെങ്കിൽ ഒരു 5 minutes cycling in the gym. അതല്ല വെച്ച് കഴിഞ്ഞാൽ you can have free hand exercises like jumping jacks, butt kicks, shadow boxing, spot jogging. So once നിങ്ങളുടെ ബോഡി ടെമ്പറേച്ചർ ഒക്കെ ഒന്ന് റൈസായി, നിങ്ങളുടെ ഹാർട്ടൊക്കെ നല്ല രീതിയിൽ പമ്പായി, നിങ്ങൾ ചെറിയ രീതിയിലൊന്ന് വേർപ്പ് പൊടിയാന്ന് പറയില്ലേ, ആ ഒരു സ്റ്റേജ് എത്തി കഴിഞ്ഞാൽ you can stop the cardio or the free hand exercises. You should be able to finish off the first stage within like 3 to 5 minutes. Now comes the second stage of your warm up, which is the warm up for your joints. Okay, നമ്മളുടെ ശരീരത്തിലെ എല്ലാ ജോയിൻസിനും വാം അപ്പ് ചെയ്യണമെന്നില്ല. ആ ഒരു പെർട്ടിക്കുലർ ഡേ നിങ്ങൾ ഏത് മസിൽസാണ് പെർഫോം ചെയ്യേണ്ടത്. For example, if you are going to do an upper body workout, upper ബോഡിയിലെ main joints ആയിട്ടുള്ള റൊട്ടേറ്റർ കഫ്, എൽബോ, റിസ്റ്റ്, ഈ ഒരു 3 ജോയിൻസ് വാം അപ്പ് ചെയ്താലും മതിയായിരിക്കും. ഇപ്പം നിങ്ങൾ ലോവർ ബോഡിയാണ് പെർഫോം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പറയുന്നത് ഹിപ്പ്, നീ, അതുപോലെ ആങ്കിൾ, അതൊക്കെയാണ് നിങ്ങൾക്ക് ആ ഒരു പെർട്ടിക്കുലർ ഡേയിൽ വർക്കൗട്ട് പെർഫോം ചെയ്യാനായിട്ട് ആവശ്യം വരുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് വേണ്ടി വരുന്ന ജോയിൻസ്. മൂന്നാമത്തെ ടൈപ്പ് ഓഫ് വാം അപ്പ് എന്ന് പറയുന്നത്, ഇത് പല ആൾക്കാരും ചെയ്യാറുണ്ട്, പക്ഷേ they are doing it wrong. Warm up sets, അതായത് നമ്മളൊരു ബെഞ്ച് പ്രസ്സാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് വിചാരിക്കുക ഫോർ your chest. പല ആൾക്കാരും അത് വാം അപ്പ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ 3 വർക്കിംഗ് സെറ്റ് പെർഫോം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് സെറ്റ് ഒരു 10 kg ഇട്ടിട്ട് അവർ ഒരു സെറ്റ് അടിക്കും. സെക്കൻഡ് സെറ്റിൽ അതൊരു 5 kgs അവർ ആഡ് ചെയ്യും. എന്നിട്ട് 15 kg ഇട്ടിട്ട് അവരൊരു 10 റെപ്സ് അടിക്കും. എന്നിട്ട് ലാസ്റ്റ് സെറ്റിലാണ് ഹാർഡാണ് എന്ന് തോന്നുന്നൊരു വെയിറ്റ് ഇട്ടിട്ട്, ലൈക്ക് ആ ഒരു 20 kgയുടെ വെയിറ്റ് ഇട്ടിട്ട് തേർഡ് സെറ്റ് അവർ പെർഫോം ചെയ്യും. ഇവിടെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ 3 സെറ്റ് ഓൺ പേപ്പർ പെർഫോം ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാലും അതിൽ ഒരു സെറ്റേ നിങ്ങൾക്ക് കിട്ടിയുള്ളൂ.
ബാക്കി 2 സെറ്റും വേസ്റ്റായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് സെറ്റിലാണ് നിങ്ങളൊരു 20 kg ഇട്ടിട്ട് പെർഫോം ചെയ്ത്, which was hard for you. ബാക്കി 2 സെറ്റും നിങ്ങൾക്ക് വളരെ ഈസി ആയിരുന്നുള്ളൂ. അപ്പോൾ 3 സെറ്റ് നിങ്ങൾ അടിച്ചു വെച്ച് കഴിഞ്ഞാലും അതിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് ഇമ്പാക്റ്റ് എന്തെങ്കിലും നിങ്ങളുടെ മസിൽ ഗ്രോത്തിനുള്ള ഒരു സ്റ്റിമുലസ് കിട്ടിയുള്ളൂ. ബാക്കി 2 സെറ്റും പാഴായിപ്പോയി, വേസ്റ്റായിപ്പോയി. സോ ഈ രീതിയിൽ 3 വർക്കിംഗ് സെറ്റ് പെർഫോം ചെയ്യാതെ what you have to do is, നിങ്ങൾ തേർഡ് സെറ്റിൽ 20 kg ആണ് ലിഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വിചാരിക്കാം. ഓക്കെ, ആ 20 kgയുടെ 50% 10 kg ഇടുക, ഒരു 10 റെപ്സ് വാം അപ്പ് സെറ്റ് അടിക്കുക. ശ്രദ്ധിക്കുക, വാം അപ്പ് സെറ്റിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, അല്ലാതെ മെയിൻ സെറ്റിൻ്റെ കാര്യമല്ല. ഈ വാം അപ്പ് സെറ്റ് മെയിൻ സെറ്റിൽ കൗണ്ട് ആവില്ല. നിങ്ങളുടെ main 3 working set that's different. അതിന് മുന്നേ ചെയ്യുന്ന ഒന്നോ രണ്ടോ വാം സെറ്റിൻ്റെ കാര്യം മാത്രമാണ് പറയുന്നത്. Okay, if you need you can also perform a second warm set where you will be lifting 75% of your working set. നിങ്ങൾ 20 kg ആണ് നിങ്ങളുടെ വർക്കിംഗ് സെറ്റ് ഇടാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ 75% 15 kg ഇട്ടിട്ട് ഒരു 5 to 6 റെപ്സിൻ്റെ വാം സെറ്റ് നിങ്ങൾ പെർഫോം ചെയ്യുക. സോ രണ്ട് warm set, first warm set 50% of your working set, second warm set 75% of your warm set. That's it. Main set 3 working set. ആ 3 സെറ്റും നിങ്ങൾ ഈ 20 kg ഇട്ടിട്ട് ചെയ്യുക. 3 സ്ട്രേറ്റ് സെറ്റ് അടിക്കുക, അല്ലാതെ നിങ്ങൾ ഓരോ സെറ്റ് കഴിയുമ്പോൾ വെയിറ്റ് കൂട്ടി കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തേർഡ് സെറ്റിൽ 20 kg ഇട്ട് അടിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് നിങ്ങൾക്കത് ഫസ്റ്റ് സെറ്റിൽ അടിച്ചുകൂടാ? നിങ്ങൾക്ക് 20 കിലോ ലിഫ്റ്റ് ചെയ്യാനുള്ള സ്ട്രെങ്ത് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്തിനാണ് ആ 20 കിലോ ഇടാനായിട്ട് തേർഡ് സെറ്റ് വരെ കാത്തിരിക്കുന്നത്? Why can't you perform it? Why can't you lift it from the first set itself? ആ ഒരു 20 kg ഇട്ടിട്ട് നിങ്ങൾ 3 സെറ്റ് പെർഫോം ചെയ്യാം. അപ്പോഴാണ് നിങ്ങൾക്ക് 3 വർക്കിംഗ് സെറ്റ് കിട്ടുന്നത്. അതർവൈസ് നിങ്ങൾക്ക് 2 വാം സെറ്റും ഒരു വർക്കിംഗ് സെറ്റ് മാത്രമാണ് കിട്ടുന്നത്. ഇത് വളരെ വളരെ എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക ജിമ്മിലും 90% ആൾക്കാരും, 90 അല്ല 99% ആൾക്കാരും ചെയ്യുന്ന ഒരു കോമൺ മിസ്റ്റേക്കാണ്. Do not waste your working set for warm ups. So എല്ലാ വർക്കൗട്ട്സിലും ഇതുപോലെ വാം അപ്പ് ചെയ്യണോ? Not necessarily. ഇപ്പം നിങ്ങൾ ബെഞ്ച് പ്രസ് അടിച്ചു, നിങ്ങളുടെ ചെസ്റ്റ് വാം അപ്പ് ആയി. നെക്സ്റ്റ് നിങ്ങൾ പെക് ഡെക്ക് ഫ്ലൈ ആണ് അടിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാം അപ്പിൻ്റെ ആവശ്യമില്ല, കാരണം നിങ്ങളുടെ ചെസ്റ്റ് ഓൾറെഡി വാം അപ്പ് ആയി കഴിഞ്ഞു. ഓക്കെ, ഇനി വാം അപ്പിൻ്റെ ഫൈനൽ സ്റ്റേജ് അല്ലെങ്കിൽ ഫോർത്ത് സ്റ്റേജ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഏറ്റവും അധികം ആൾക്കാർ സ്കിപ്പ് ചെയ്യുന്നതും ഇൻഫാക്ട് ഒട്ടുമിക്ക ആൾക്കാർക്കും 99% ആൾക്കാർക്കും അറിയാത്തൊരു വാം അപ്പ് സ്റ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വാമിങ് അപ്പ് your mind. എങ്ങനെയാണ് നിങ്ങളുടെ മൈൻഡിനെ സെറ്റ് ചെയ്യുന്നത് before performing your set? That sets the tone of your workout. പല ആൾക്കാരും വാമപ്പെല്ലാം കഴിഞ്ഞു, അവർ ചിരിച്ച് കളിച്ച് ഫ്രണ്ട്സായിട്ട് വർത്തമാനം പറഞ്ഞ് നേരെ പോയിട്ട് എടുക്കുന്നു, ലിഫ്റ്റ് ചെയ്യുന്നു, അവർ 10 റെപ്സ് അടിക്കുന്നു, 12 റെപ്സ് അടിക്കുന്നു, അവിടെ വെക്കുന്നു. This is what happens most of the time. Okay, I am not saying you should have any kind of fun in the gym. പക്ഷേ നിങ്ങൾ ഒരു സെറ്റ് പെർഫോം ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നേ ഉള്ള ഒരു 5 to 10 seconds focus, ഹാർഡായിട്ടുള്ള ഒരു ഒബ്ജക്റ്റിനെടുത്ത് ലിഫ്റ്റ് ചെയ്യാൻ പോകണം. ഒരു സെറ്റിന് മാനസികമായിട്ട് തയ്യാറെടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് വിചാരിച്ചേക്കാളും കൂടുതൽ റെപ്സ് പെർഫോം ചെയ്യാനായിട്ട് സാധിക്കുക. So how do you get ready mentally for that set? For some people it's music. അവരൊരു ഹെഡ്ഫോണൊക്കെ വെച്ചിട്ട് അവർക്ക് ഇഷ്ടമുള്ള ഒരു ലൗഡായിട്ടുള്ള അല്ലെങ്കിൽ വളരെ വളരെ അഗ്രസീവായിട്ടുള്ള മ്യൂസിക് കേട്ട് കഴിഞ്ഞാൽ they can get in the zone. If that works for you, go ahead. If you are a Ronnie Coleman fan, പുള്ളി ഒരു സെറ്റിന് മുന്നായിട്ട് ചെയ്യുന്ന കുറച്ച് റിച്വൽസ് ഉണ്ട്. ലൗഡായിട്ടുള്ള അഗ്രസീവായിട്ടുള്ള ഒരു ഷൗട്ടിങ് കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെ ഫയർ അപ്പ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ you can try that. Dorian Yates ഒരു സെറ്റ് പെർഫോം ചെയ്യുന്നതിനേക്കാളും മുന്നേ പുള്ളി ഇമാജിൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, പുള്ളിയുടെ മകളെ ഒരാൾ ഗണ്ണിൻ്റെ പോയിന്റിൽ നിർത്തിയിട്ട് ഈ ഒരു സെറ്റിൽ നിങ്ങൾ ഇത്ര റെപ്പ് അടിച്ചില്ല വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത്ര കിലോ വെയിറ്റ് ലിഫ്റ്റ് ചെയ്തില്ല വെച്ച് കഴിഞ്ഞാൽ I will shoot her എന്ന് പുള്ളി മെൻ്റലി ഇമാജിൻ ചെയ്തിട്ടാണ് പുള്ളി ഒരു സെറ്റ് പെർഫോം ചെയ്യുന്നത്. He won't stop until he reaches that number of reps in that particular set. ഭയങ്കര എക്സ്ട്രീം ആയിട്ടുള്ള, ഭയങ്കര അഗ്രസീവ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ്. I wouldn't say to go that far. ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി വെച്ച് കഴിഞ്ഞാൽ, it might sound silly, but it works for me every time. ഞാനൊരു സെറ്റ് പെർഫോം ചെയ്യുമ്പോൾ I imagine that my worst enemy is standing there next to the door and watching me perform that set. ചിരിയൊക്കെ ചിരിച്ച് പുച്ഛിച്ച് ആ ഇവനെ കൊണ്ട് സാധിക്കില്ല എന്നുള്ളൊരു മട്ടിൽ നമ്മളിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മളതിനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ how you gonna perform that set? അതെ, you will be charged up, you will be fired up, and that will bring the best out of you. Works for me every time. വേറൊരു സിമ്പിൾ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ask your partner to fire you up. ചില ആൾക്കാർക്ക് നല്ല രീതിയിൽ നമ്മളെ പുഷ് ചെയ്യാനായിട്ടുള്ള കഴിവുണ്ടായിരിക്കും, മെൻ്റലി, ഫിസിക്കലി അല്ല. പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും വിചാരം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വെയിറ്റ് എടുത്ത് പൊക്കി തരുന്ന ആൾ, ബെഞ്ച് പ്രസ് മലന്നെടുക്കുമ്പോൾ പുറകിൽ നിന്നിട്ട് നമുക്ക് ബാർബൽ കേൾ അടിച്ചു തരുന്ന ആൾ, അല്ലെങ്കിൽ സ്ക്വാട്ട് റാക്കിൻ്റെ പുറകിൽ കെട്ടിപ്പിടിച്ച് നിന്നിട്ട് നമ്മളെ എടുത്ത് പൊക്കാനുള്ള ആൾ, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ജിം പാർട്ട്ണർ എന്നാണ് പലരും വിചാരിച്ചിട്ടുള്ളത്. നോ, ജിം പാർട്ട്ണർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീസ് അല്ലെങ്കിൽ she is someone who should push you mentally. Physically അല്ല പുഷ് ചെയ്യേണ്ടത്, മെൻ്റലി ആണ് പുഷ് ചെയ്യേണ്ടത്. So if you have that kind of partner, I will take care of it. Common ആയിട്ടുള്ള മിസ്റ്റേക്സ് എപ്പോഴും കണ്ടുവരുന്നൊരു മിസ്റ്റേക്കാണ് നെക്ക് പിടിച്ചിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക, പിന്നെ നമ്മുടെ കാലിൻ്റെ മുട്ടിൻ്റെ ചിരട്ട ഇങ്ങനെ പിടിച്ച് റൊട്ടേറ്റ് ചെയ്യുക. നെക്ക് വാമപ്പ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അപ്പ് ആൻഡ് ഡൗൺ അല്ലെങ്കിൽ സൈഡ് വേസ് ഇരിക്കുക. ഒരിക്കലും ഇങ്ങനെ clockwise and anti clockwise തിരിക്കാനായിട്ട് പാടില്ല, which might lead to an injury. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കാലിൻ്റെ മുട്ട് ഇങ്ങനെ വട്ടത്തിൽ തിരിക്കാതിരിക്കുക. നിങ്ങളുടെ മുട്ടിൻ്റെ ചിരട്ട അല്ലെങ്കിൽ ACL, APLനൊക്കെ ഇഞ്ചുറി ടയർ വരാനുള്ള സാധ്യതയുള്ളൊരു കൈൻഡ് ഓഫ് വാമപ്പാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ നീസ് വാമപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ just do some body weight squats. Third common mistake, warming up for like 20-30 minutes. ചില ആൾക്കാർ മറ്റേ ഫുട്ബോളൊക്കെ കളിക്കുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ മറ്റു പല പരിപാടികൾക്കും പോയിട്ട് കരാത്തേക്കൊക്കെ പോയിട്ട് കുറേ ടൈപ്പ് ഓഫ് വാമപ്സ് ഒക്കെ ചെയ്ത് പഠിച്ചിട്ടുണ്ടായിരിക്കും. അത് മൊത്തം വന്ന് പെർഫോം ചെയ്യുക ജിമ്മിൽ വന്നിട്ട്. വാമപ്സ് എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് വാമപ്പ് ഉണ്ട്. അത് മൊത്തം നമ്മൾ ചെയ്യുന്നതെന്ന് കഴിഞ്ഞാൽ നമുക്ക് വർക്കൗട്ടിനുള്ള ടൈം ഉണ്ടായിരിക്കില്ല, വർക്കൗട്ടിനുള്ള എനർജി ഉണ്ടായിരിക്കില്ല. നമുക്ക് നമ്മളുടെ ജോയിൻസും നമ്മളുടെ ബോഡി ടെമ്പറേച്ചറും ഹാർട്ട് റേറ്റൊക്കെ നിലവേറ്റാനുള്ള ഒരു മാക്സ് ഒരു 5 to 8 മിനിറ്റ്സിൽ തീർക്കാവുന്ന ഒരു വാമപ്പ് ആവശ്യമുള്ളൂ. സോ അത് ചെയ്യുക, എന്നിട്ട് save your energy for the workouts. ജിമ്മിൽ വാമപ്പല്ല മെയിൻ, വർക്കൗട്ടാണ് മെയിൻ. അതുപോലെ തന്നെ ചില ആൾക്കാർ കാർഡിയോ ഒക്കെ ചെയ്ത് പട്ടിയായിട്ടായിരിക്കും വർക്കൗട്ടിനായിട്ട് വരാം. അവരാദ്യം തന്നെ ജിമ്മിലേക്ക് കാലെടുത്ത് വെച്ചിട്ട് നേരെ ട്രെഡ്മില്ലിൽ കയറും, 20 മിനിറ്റ്സ് നടക്കും, അതിൽ നിന്ന് ഇറങ്ങും, 20 മിനിറ്റ്സ് സൈക്കിൾ ഔട്ടും, എന്നിട്ട് 40 മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞ് വേർത്തൊലിച്ച് വരും വർക്കൗട്ട് ചെയ്യാനായിട്ട്. വർക്കൗട്ട് ചെയ്യാനായിട്ട് പോയിട്ട് അവർക്ക് എണീറ്റ് നിൽക്കാനുള്ള എനർജി ഉണ്ടായിരിക്കില്ല. കാർഡിയോ നിങ്ങൾക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വർക്കൗട്ടിന് ശേഷം ചെയ്യുക. വെയിറ്റ് ലോസിന് വന്നവരായാലും ശരി, വെയിറ്റ് ഗെയിനിന് വന്നവരായാലും ശരി, മസിൽ ബിൽഡിംഗ് ആയാലും what ever, ജിമ്മിൽ വന്നു കഴിഞ്ഞാൽ വർക്കൗട്ടാണ് main, not your cardio, even if you are trying to lose weight. പിന്നെ പല ആൾക്കാർക്ക് അറിയാത്തൊരു കാര്യം, പുഷപ്പും പുള്ളപ്പും. പുഷപ്പ് എന്ന് പറയുന്നതും പുള്ളപ്പ് എന്ന് പറയുന്നതും അത് വർക്കൗട്ട്സ് ആണ്, they are not warm ups.
വാമപ്പാണ്.
നിങ്ങൾ വാമപ്പിൻ്റെ അവസാനം മസ്റ്റായിട്ടും ചെയ്യേണ്ട, മാൻഡേറ്ററി ആയിട്ടും ചെയ്യേണ്ട ഒരു റിച്വലാണ് അല്ലെങ്കിൽ ഒരു വാമപ്പാണ് പുഷപ്പും പുള്ളപ്പും എന്നാണ് പല ആൾക്കാരും ധരിച്ചു വെച്ചിട്ടുള്ളത്. വാമപ്പ് ചെയ്യും, അത് കഴിഞ്ഞിട്ടൊരു 10 reps of pushups for 3 sets, അത് കഴിഞ്ഞിട്ടൊരു 10 reps of pullups for 3 sets. 30 പുഷപ്പും 30 പുള്ളപ്പും ചെയ്ത് വരുമ്പോൾ തന്നെ അയാളുടെ എനർജിയുടെ 20% ബേൺ ഔട്ട് ആയിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്കത് വർക്കൗട്ടിൻ്റെ ഭാഗമായിട്ട്, അതായത് നിങ്ങൾ ചെസ്റ്റിനുള്ള ഒരു വർക്കൗട്ടായിട്ടാണ് പുഷപ്പ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ you can do for it. അല്ലാന്ന് വെച്ചാൽ നിങ്ങളുടെ ബാക്ക് വർക്കൗട്ടിൻ്റെ സ്പ്ലിറ്റിൽ വെർട്ടിക്കൽ പുള്ളായിട്ടാണ് നിങ്ങൾ പുള്ളപ്സിനെ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ നോ പ്രോബ്ലം. അല്ലാതെ വാമപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾ ഒരിക്കലും പുഷപ്പും പുള്ളപ്പും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ കണ്ടുവരാറുള്ള ഒരു കോമൺ മിസ്റ്റേക്കാണ് വാമപ്പിൻ്റെ ഇടയിൽ കൂടെ സ്ട്രെച്ചിങ് ചെയ്യുക. സ്ട്രെച്ച് നിങ്ങൾക്ക് വർക്കൗട്ടിൻ്റെ അവസാനം നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം, it's not mandatory. Stretching ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകത ഒന്നുമില്ല. അല്ലാതെ ഒരിക്കലും സ്ട്രെച്ച് നിങ്ങൾ വർക്കൗട്ടിൻ്റെ മുന്നേ പെർഫോം ചെയ്ത് it's gonna affect the performance of your workout. പിന്നെ കണ്ടുവരാറുള്ള കൂടുതലും പ്രായമായിട്ടുള്ള ആൾക്കാരാണ്. വാമപ്പിൻ്റെ പേരിൽ എന്തൊക്കെയോ കോപ്രായം കാണിച്ചു കൂട്ടും. നമ്മൾ ഇതുവരെ ലൈഫിൽ കാണാത്ത തരം വാമപ്പുകളൊക്കെയാണ് അവർ ചെയ്യുക. ഇനിയിപ്പോൾ നമ്മൾ അവർക്ക് കാണിച്ചു കൊടുത്താൽ തന്നെ അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ അത് ഓൾട്ടർ ചെയ്യുക അല്ലെങ്കിൽ കസ്റ്റമൈസ് ചെയ്യും. നമ്മൾ കാണിച്ചു കൊടുത്തതായിരിക്കില്ല അവർ പെർഫോം ചെയ്യുക, അവർ അവരുടെ ഇഷ്ടത്തിന് അത് മാറ്റിയെടുക്കും. ഒരു അവരുടെ കൺവീനിയൻസിനനുസരിച്ചിട്ട് അതിന് രൂപമാറ്റവും ഭാവമാറ്റവും കൊണ്ടുവരും. ഓരോ മൂവ്മെൻറ്റിൻ്റെയും പുറകിൽ ഒരു സ്പെസിഫിക് പർപ്പസ് ഉണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് കസ്റ്റമൈസ് ചെയ്യാതെ ട്രെയിനർ എന്താണോ പറയുന്നത് അല്ലെങ്കിൽ കാണിച്ചു തരുന്നത് അതുപോലെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ you will be safe. Warm up ചെയ്യുന്നത് ഇഞ്ചുറി പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം, അല്ലാതെ വാമപ്പ് ചെയ്ത് ഇഞ്ചുറി ഉണ്ടാക്കരുത്. സോ വാമപ്പ് ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാതിരിക്കുക. 5 to 8 minutes ഈ പറഞ്ഞ എല്ലാ വാമപ്പും കൂടെ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളൂ. അത് വലിച്ചു നീട്ടി മെഗാ സീരിയൽ ആക്കാതിരിക്കുക. സ്ട്രെച്ച് വാമപ്പിൻ്റെ കൂടെ ചെയ്യാതിരിക്കുക, കോപ്രായം കാണിക്കാതിരിക്കുക, പുഷപ്പും പുള്ളപ്പും അടിക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. So in a nutshell, increase your body temperature, elevate your heart rate, warm up your joints, warm up your muscles by performing a couple of warm sets. Get ready mentally, get in the zone and kill your session. That's it. So വാമപ്പിനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കരുതുന്നു. എന്തെങ്കിലും സംശയങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ you can comment down so that I will be able to reply to you. Hope it helps, hope it's clear.